വണ്ടിപ്പെരിയാറിൽ ആറു വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ കേസിലെ പ്രതിക്ക് രക്ഷപ്പെടാൻ സാഹചര്യം ഒരുക്കിയ പോലീസിന്റെയും പ്രോസിക്യൂഷന്റെയും സർക്കാരിന്റെയും അനാസ്ഥക്കെതിരെയും പോക്സോ കേസ് പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്താൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ടും കോട്ടക്കൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ മകളെ മാപ്പ് എന്ന സായാഹ്ന ധർണ കോട്ടക്കൽ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് കടക്കാടൻ ഷൗക്കത്ത് ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് സേതുമാധവൻ അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് ഭാരവാഹികളായ സുധീർ കോട്ടക്കൽ, ഹരിദാസൻ കൊടിഞ്ഞി, മുസ്തഫ വില്ലൂർ, I N T U C സംസ്ഥാന കമ്മിറ്റി അംഗം ഗോപികൃഷ്ണൻ, I N T U C മണ്ഡലം പ്രസിഡന്റ് കുഞ്ഞാലൻ കാലടി, ഷൗക്കത്ത് കാലടി, മാങ്ങാടൻ മരക്കാർ, സുഭാഷ് പേങ്ങോട്ട്, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുലൈമാൻ എന്നിവർ പരിപാടിക്ക് അഭിവാദ്യമർപ്പിച്ചു. ബാലമുരളി നന്ദി രേഖപ്പെടുത്തി. News bureau, Kottakkal.
Fertech Industrial Park.